ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത് ഫിലിപ്സിൻ്റെ 3000X series shaver ആണ്. ഇത് 3899 രൂപയ്ക്കാണ് ഇപ്പോൾ വിൽക്കുന്നത്. 1 അവർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 40 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇതിന് ക്വിക്ക് ചാർജിങ് ഫെസിലിറ്റിയും കൂടി ഉണ്ട്. 5 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റോളം ഇത് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഫിലിപ്സ് ഇപ്പോൾ ഓൺലൈനായി 1 ഇയർ അഡീഷണൽ വാറൻറ്റിയും കൂടി നൽകുന്നുണ്ട്. ഇത് ഡെയിലി ഷേവ് ചെയ്യേണ്ടി വരുന്നവർക്കും ദീർഘദൂര യാത്ര ചെയ്യേണ്ടി വരുന്നവർക്കും വളരെ യൂസ്ഫുള്ളാണ്. ഇതോടൊപ്പം തന്നെ ഒരു ചെറിയ പോപ്പപ്പ് പോലെ ഒരു ട്രിമ്മർ കൂടി തന്നിട്ടുണ്ട്. ഇത് വളരെ നല്ല ഒരു ഫിലിപ്സിൻ്റെ പ്രൊഡക്റ്റാണ്.